മീനാണ് കേട്ടോ. Welcome to my YouTube channel guys. നമ്മളിപ്പോൾ ഡാമിലാണുള്ളത്. ഇവിടെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങി കിടക്കാണ് കേട്ടോ. ഇന്നലെ ഇവിടെ നല്ലപോലെ ഒരു മഴ പെയ്തു. ഇത് അത്യാവശ്യത്തിലേക്ക് വെള്ളമൊക്കെ ഒഴുകുന്നുണ്ട്. പിന്നെ ഇവിടെ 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 ഇവിടെയൊക്കെ ആയിട്ട് കുറേ കുഴികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കുഴികൾ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ ഗൈസ്, ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ മാത്രം ഈ കുഴി ഇങ്ങനെ ഒരു കുഴി മാത്രമേ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ കലയും കിടക്കാണ്. അപ്പോൾ ഇതിൻ്റെ എന്തായാലും മീൻ ഉണ്ടാവും ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് തപ്പി നോക്കാം കേട്ടോ. ചിലപ്പോൾ മീൻ ഉണ്ടാവും. ഇവിടെയൊക്കെ നല്ല ചെളിയാണ് കേട്ടോ, കാലൊക്കെ താന്നു പോകണം കേട്ടോ. നമുക്ക് എന്തായാലും പയ്യെ തപ്പി നോക്കാം കേട്ടോ. നല്ല ചെളിയാണ്. ഓ, മീനുണ്ട് കേട്ടോ. ചെളിക്കുള്ളിൽ മീനുണ്ട്. അതാ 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 നമുക്ക് ഈ വെള്ളം ഇതിലിങ്ങനെ തുറന്നു വിട്ടാലോ? നമുക്ക് ഈ വെള്ളം ഇവിടെ നിന്ന് തുറന്നു വിടാം. വെള്ളം പോട്ടെ. വെള്ളം കുറഞ്ഞാൽ നമുക്ക് പിടിക്കാൻ പറ്റും. ചെളിക്കുള്ളിൽ കിടക്കാണ്. അതാ ഇവിടെ കണ്ട, പിടിക്കാൻ കിട്ടുന്നില്ല. അതാ അവിടെ ഉണ്ട് മീനുണ്ട് കേട്ടോ. അതാ നോക്ക്, അത്യാവശ്യം നല്ലൊരു മീനാണ്. ഇനി ഉണ്ടോ നോക്കാം. ഇനി ഉണ്ടാവും. ഇവിടെ നല്ല ചെളിയാണ് കേട്ടോ. കണ്ടോ, നല്ല ചെളി എന്ന് വെച്ചാൽ നല്ല കട്ട ചെളിയാണ്. അടിപൊളി ചെളിയാണ്. ചെളി ചെളി ഇവിടെ ചാടി. നോക്കൂ, വമ്പനൊരു സാധനം. ചെളി തൂക്കി വിറ്റാ പൈസ കിട്ടുമെങ്കിൽ ഇപ്പൊ കോടീശ്വരനാകായിരുന്നു. ചെളിക്ക് ആട്ടോ, സൂപ്പർ മീനാട്ടോ. നല്ല ജീവനുള്ള പിടയ്ക്കണ മീൻ. അതാ വെള്ളച്ചാട്ടത്തിലേക്ക് കയറാൻ നോക്കുന്നു. ഈ ബ്രാൽ എന്താന്ന് വെച്ചാൽ നമ്മുടെ കാലിന്റെ ചോട്ടിൽ വന്ന് നിൽക്കും കേട്ടാ. അതാണ് ബ്രാലിന്റെ ഒരു പ്രത്യേകത കണ്ടാ. അതാ നല്ല ഫ്രഷ് മീനാണ് കേട്ടാ. ഇനി ഇല്ലാന്ന് തോന്നുന്നു. ചെളിക്കകത്ത് പൂണ്ട് കിടപ്പുണ്ടോന്ന് അറിയില്ല കേട്ടോ. ഓ കൈ ചെളിക്കുള്ളിലുണ്ട് കേട്ടോ ഒരെണ്ണം. ആ ചെളിക്കുള്ളിൽ പൂണ്ട് കിടക്കുകയാണ്. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഓ പിടിക്കാൻ ഭയങ്കര പാടാട്ടോ കേട്ടോ. ചെളിയായോണ്ടേ നല്ല ഇഴുക്കലാണ്. രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ബ്രാലിനെ പിടിക്കേണ്ട ഇങ്ങനെയാണ്. ഇനി ഉണ്ടാവും കേട്ടാ. ഓ ഇനി കാണില്ല. ഓ കയ്യിലെന്തോ കുത്തിയിടും, കൂരിയാന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ കുത്തി. ഇവിടെ ഒരു അടിപൊളി വെള്ളച്ചാട്ടം പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് നോക്ക്, സൂപ്പറാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിച്ചേട്ടാ. ഇവിടെയൊക്കെ ഒരുപാട് മീനുണ്ടാവും. ഇതുണ്ട് അവിടെ വലിയ കുഴിയുണ്ട്, അവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ. ഗൈസ്, ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.